ഹലോ ഗായ്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഞാൻ എന്റെ വ്ലോഗിന്റെ ഇടയ്ക്ക് ഒരു ഫേസ് പാക്കിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ അടിയിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ ഫേസ് പാക്കിനകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ ഓർത്തുന്നെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന്. നിങ്ങൾ വിചാരിച്ചാണ് ഞാൻ നിങ്ങളെ പറ്റിച്ചു, പറയാൻ വന്നിട്ട് ഇതുവരെ പറഞ്ഞില്ല. വേറൊന്നും കൊണ്ടല്ലായിരുന്നു, ഈ ഒരാഴ്ചയായിട്ട് അതിനകത്തൊരു പ്രധാന സാധനം ഇല്ലായിരുന്നു ഇവിടെ. അതും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയതുള്ള ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം പുറത്തുനിന്നൊന്നും വലുതായിട്ട് മേടിക്കേണ്ട സാധനമൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ വീട്ടിനകത്തുള്ളൊരു സാധനം തന്നെയാണ്. അത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. അത് തേച്ചെന്നും പറഞ്ഞുകൊണ്ട് വെളുത്ത് പാറും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നന്നായിട്ട് ടാൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അത് ടാൻ മാറാനും അതുപോലെ തന്നെ ഇച്ചിരി ഗ്ലോ ഒക്കെ കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഞാനത് വീട്ടിൽ ഞാൻ എന്ത് തേച്ചാലും എന്റെ വീട്ടുകാരെല്ലാവരും തേക്കും. അപ്പോൾ അവരൊക്കെ തേച്ചിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനത് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളിത് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഫസ്റ്റ് ഒരു പാത്രം എടുക്കണം. പാത്രത്തിനകത്ത് ഞാനൊരു തക്കാളിയുടെ ചെറിയൊരു കഷ്ണം ഇട്ടിട്ടുണ്ട്. തക്കാളി നല്ലതാണ്. ഞാൻ തക്കാളി പച്ചയ്ക്കും നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. തക്കാളി നല്ലതാണ് സ്കിന്നിന്, ടാനൊക്കെ മാറാൻ വേണ്ടി നല്ലതാണ്. ചിലർക്ക് എന്റെ ഫേസിന് ഇത് നല്ലതാണ്, ഇത് പറഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ എന്റെ തലയിലാകുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. പക്ഷെ എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്റെ ബാക്കി വീട്ടിലുള്ളവർക്കും യൂസ് ചെയ്തപ്പോൾ കുഴപ്പമില്ല. തക്കാളി പൊതുവേ നല്ലതാണ്, തേക്കുന്നവർ കുറേ പേര് കാണുമല്ലോ. അപ്പം തക്കാളി ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതാണ് അരിപ്പൊടി. അരിപ്പൊടി എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ അല്ലേ? അപ്പം എല്ലാവരുടെയും വീട്ടിൽ കാണുന്നൊരു സാധനമാണ് അരിപ്പൊടി. ഭയങ്കര നല്ലതാണ് ടാനൊക്കെ മാറാൻ വേണ്ടിയിൽ. മറ്റേ ഞാൻ സ്റ്റീം പുട്ടുപൊടിയൊക്കെ ഉപയോഗിക്കും കേട്ടോ. പുട്ടുപൊടി നല്ലതാണ്. അതായത് അതിനകത്ത് ഇച്ചിരി തരിതരാന്ന് കാണും. ആ തരിതരാന്നാണെങ്കിൽ ചെറിയ ചെറിയ കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ പോകാൻ വേണ്ടി ഇച്ചിരി ഇച്ചിരി ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ, സ്ക്രബ് ചെയ്യുന്നത് പൊതുവേ ഫേസിന് സ്കിന്നിന് നല്ലതല്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്നാണ് എന്റെ ഒരു ഇത്. അത് കഴിഞ്ഞിട്ട് ഇത് പാലാണ്. പാല് ഞാൻ അരിപ്പൊടി ആവശ്യത്തിനുള്ളത് എടുത്തു. അത് കഴിഞ്ഞിട്ട് പാല്, നമുക്കിഷ്ടമുള്ള പാലോ തൈരോ ഉപയോഗിക്കാം. എനിക്ക് തൈര് കുറച്ചുകൂടെ എനിക്ക് നല്ലതാണ്, പക്ഷെ വീട്ടിൽ തൈരില്ലാത്തതുകൊണ്ട് പാലെടുക്കുന്നു. പാല് നല്ലതാണ്. ചിലർക്ക് പാല് ചൂടാക്കിയതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ചിലർക്ക് പച്ചപ്പാലിട്ടാലും കുഴപ്പമില്ല. അത് നിങ്ങളുടെ സ്കിന്നനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റാം, പാലോ തൈരോ. പാലും തൈരോ വേണ്ടത് മസ്റ്റാണ്. കാര്യം പാലോ തൈരോ ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പം നമുക്ക് പാലൊഴിക്കാം. പാല് കുറച്ച് പാല്, അപ്പം പാൽ ആവശ്യത്തിനുള്ള പാല് നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല നല്ല നല്ല. അപ്പം ഇച്ചിരി ചെറിയൊരു ചുമന്ന കളറൊക്കെ കിട്ടും. ചുമന്ന കളർ ഈ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കൈ നന്നായിട്ട് കഴുകണം കേട്ടോ അതിന് മുന്നേ ആയിട്ട്.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയുടെ അഴുക്കും കൊണ്ട് നമ്മുടെ മുഖത്ത് പറ്റത്തില്ലേ. അപ്പം കൈ നന്നായിട്ട് കഴുകിയിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ എനിക്ക് മാത്രം തേക്കാനുള്ളതേ തേക്കൂ എടുത്തിട്ടുള്ളൂ. ആ, അപ്പം സ്വന്തമായിട്ട് കുളിക്കുന്നതിന് മുന്നേ, ഞാനിന്ന് കുളിക്കുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് പനിയാണ്, ചെറിയ പ- ഈ ഇമ്മ്യൂണിറ്റി പവർ ഇച്ചിരി കൂടുതലായതുകൊണ്ട് ആ, ഇടയ്ക്കിടയ്ക്ക് പനി വരും. ഈ മാസത്തെ രണ്ടാമത്തെ പനിയാണ്. അപ്പം ആ പനി ആയിട്ട് കുളിക്കുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന, പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സാധനം കാണിക്കാൻ വേണ്ടി ഞാനിന്ന് കുളിക്കാൻ പോവാണ് ഗൈസ്. അപ്പോഴേ അത് ഫേസിൽ തൂക്കാൻ നല്ലതായിരിക്കും. അത് ഫേസിൽ തൂത്ത് കഴിഞ്ഞാൽ അത്രയും നല്ല മാറ്റം വരും. പക്ഷെ അതിനകത്ത് എനിക്ക് കുറച്ചുകൂടി, ഇത് എന്റെ മാത്രം ഒരു കാര്യമായിരിക്കും, ഞാൻ മാത്രമേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, എനിക്കറിയത്തില്ല. ഞാനിത് ചെയ്യുന്നത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി, ഒരു മാസം ആയിട്ടുണ്ട്. പക്ഷെ നല്ല എനിക്കൊരു റിസൾട്ട് തോന്നിയതിന് ശേഷമാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്റെ പ്രധാന സാധനം ഇതാണ്, പഴം, ബനാന. ഈ സാധനം ഇങ്ങനെ കുറച്ച് ഞാൻ ഇതിനകത്ത് തേക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പുട്ടെന്നാ തേച്ചാൽ പോരേന്ന്. പക്ഷെ പുട്ടായിട്ട് തേച്ചിട്ട് കാര്യമില്ല. പഴത്തിന്റെ ഇച്ചിരി ഞാൻ എടുക്കും. അപ്പോൾ ഈ സാധനമായിരുന്നു കിട്ടാതെ. ഇവിടെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് മാത്രമേ അച്ഛൻ ഇത് മേടിക്കത്തുള്ളൂ. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത പുട്ടുണ്ടാക്കാൻ സാധാരണ അമ്മ അത്രയും താമസിക്കുന്നതല്ല, ഈ തവണ കുറച്ച് താമസിച്ചു. അതിനാലാണ് ഈ ഫേസ് പാക്ക് ഇത്രയും താമസിച്ചു പോയത് നിങ്ങളിലോട്ട് എത്താൻ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ചെടുക്കണം. നമ്മളിങ്ങനെ തുറന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിക്കാം. പക്ഷെ ഞാൻ ഈ അരിപ്പൊടി ഇതിനകത്ത് തേച്ചോണ്ട് കഴിക്കുന്നില്ല. ബാക്കി വരുന്ന നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി, ഇത്രയും വേണം. അപ്പോൾ ഈ സാധനം നമ്മളിങ്ങനെ കുഴയ്ക്കുക. തൊലി നല്ലതാണ് ഫേസ് തൂക്കുന്നതെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ പിന്നെന്താ പഴം ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് ഗൈസ്, എനിക്ക് നല്ലതാണ്. ഇതിനകത്ത് എന്താണ് സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഫേസിലിടുമ്പോൾ നല്ലതാണ്. എനിക്കിതിനകത്ത് അപ്പോൾ ഇങ്ങനെ ഇടുമ്പോഴത്തേന് കുറച്ചുകൂടെ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കണം. ഓക്കെ, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ആ, ഇപ്പം എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടായിരിക്കും. ഞാൻ തന്നെ എന്നെ തന്നെ കാണുമ്പം എല്ലാവരും കമൻറ്റ് ബോക്സിനകത്തൊക്കെ ചോദിക്കുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. യദു കൃഷ്ണയുടെ അവിടുത്തെ വിശേഷങ്ങൾ ഞാനിപ്പോൾ പറയാത്തത് അവിടെ നിന്ന് അവൻ വന്നതിന് ശേഷം അവൻ തന്നെ പറയട്ടെ എന്ന് വെച്ചിട്ടാ. ഞാൻ അവന്റെ കാര്യം പറയട്ടെ, കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പം അത് നിങ്ങളോട് അവൻ വന്നിട്ട് പറയും. അപ്പം അതുകൊണ്ടാണ്. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, എന്നും വിളിക്കുന്നൊക്കെയുണ്ട്, നന്നായിട്ടിരിക്കുന്നു. എല്ലാവരും കമൻസൊക്കെ അവൻ കാണാറുണ്ട്. പക്ഷേ മിക്ക എല്ലാ കമൻസിനും റിപ്ലൈ തരുന്നത് ഞാനാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പം ഞാനാണ്. അവൻ പണ്ടും കമൻറ്റിന് റിപ്ലൈ തരുന്നത് പണ്ടും ഞാനാണ്, ഇപ്പോഴും ഞാനാണ്. അപ്പം അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മറ്റേ കമൻറ്റ് റിയാക്ഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എന്നെ മോശമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് ആരാണ് ആ കമൻറ്റ് ചെയ്തവരുടെ പേര് നിങ്ങൾക്ക് പറയാമല്ലോ എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. എനിക്കത് അറിയത്തില്ലായിരുന്നു ആ കാര്യം. പിന്നെ ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എന്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ഇന്ന ആളാണോടി എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, നിനക്കെങ്ങനെ അറിയാം? പുള്ളിക്കാരി ഭയങ്കര ഫേമസ് ആണ്, ഇതിന് മുന്നേ നേരത്തെയും കുറേ പേരെ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞു. സന്തോഷം. കുറേ പേര് വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കി പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് മാറാത്ത വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഞാനൊരു കമൻറ്റ് റിയാക്ഷൻ ഇട്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിക്കൊന്നും പറ്റാ, ഞാൻ നന്നായെന്നേ വിചാരിക്കുന്നുള്ളൂ ആ പേര് വെളിപ്പെടുത്താഞ്ഞതിൽ. അതിൽ ഞാൻ ഒത്തിരി കുറേ പേര് എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ വന്നിട്ട് ആ പുള്ളിക്കാരിയുടെ പേര് ചോദിച്ചിട്ട് ഇന്ന ആളാണോ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്ന ആൾ തന്നെയാണ് പറഞ്ഞത്, പുള്ളിക്കാരിയാണ് പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരി ഇത്ര ഫേമസ് ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ആരെന്ത് പറഞ്ഞാലും എന്നെ ഒട്ട് ബാധിക്കുന്ന കാര്യമല്ല. അപ്പം ഇത് നമുക്കിനി മുഖത്തോട്ട് ഇടാം ഗൈസ്. നമ്മുടെ സംഭവം റെഡി ആയിട്ടിരിക്കുന്നു. ഇത് ഇതിൻ്റെ തൊലി കേട്ടോ, തക്കാളിയുടെ. ഞാൻ ബാക്കിയെല്ലാം ഇതിനകത്ത് പിഴിഞ്ഞിട്ടിട്ടുണ്ട്. ആ സാധനം നമുക്കിനി മുഖത്ത് തേക്കാം. റൈസ് വാട്ടർ ഇല്ലേ, റൈസ് വാട്ടറും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. എൻ്റെ റൈസ് വാട്ടർ ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഞാൻ ഇടുന്നില്ല. ബാക്കിയെല്ലാം വെച്ചിട്ട് ഇത് നല്ലതാണ്. നമുക്കിനി മുഖത്ത് തേക്കാം. ഞാൻ എനിക്കിങ്ങനെ ഫോണിൽ നോക്കിയിട്ട് മുഖത്ത് തേക്കാൻ അറിയത്തില്ല, അപ്പോൾ ഞാൻ കണ്ണാടി നോക്കിയിട്ട് മുഖത്ത് തേച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് ഇങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സംഭവം ഇങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഓക്കെ, ബാക്കി പണി നമുക്കിരുന്നിടത്തെടുത്ത് തിന്നാൻ വേണമെങ്കിൽ കഴുകാം. അപ്പോൾ കഴിഞ്ഞിരിക്കുമ്പോൾ മുഖത്തെല്ലാം ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇരിക്കാം. ഇരുന്ന് കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ വാഷ്, ഞാൻ ഇങ്ങനെ പെടലിയിലൊക്കെ തേക്കും. അപ്പം അതിന് ശേഷം ഇത് മൊത്തം വാഷ് ചെയ്ത് കളയാം. അല്ലെന്നുണ്ടെങ്കിൽ കുളിക്കാം. കുളിക്കുന്നതായിരിക്കും ബെറ്റർ. കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് കഫ കംഫർട്ടായിട്ടുള്ള രീതിയിൽ പരട്ടാം. എൻ്റെ അമ്മ തുറന്ന് നോക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നല്ലേ, ഭ്രാന്തുണ്ടെന്നൊരു ചെറിയ പറച്ചിലുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന കണ്ടപ്പോൾ ഭ്രാന്താണെന്ന് വിചാരിച്ചാണായിരിക്കും. അപ്പം ഇങ്ങനെ അതിന് ശേഷം നമുക്ക് എന്നിട്ട് ഇങ്ങനെ കുളിക്കുന്നതിന് മുന്നേ മുന്നേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. പിന്നെ നമുക്ക് നേരെ കുളിച്ചാൽ മതിയല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മുഖം കഴുകിയിട്ട് കാണുമ്പോൾ ഇത് അരിപ്പൊടിയല്ലേ, എല്ലായിടവും പറ്റും മുടിയിലൊക്കെ. അപ്പോൾ നമുക്ക് മുടിയിലും എണ്ണയൊക്കെ തേച്ചിട്ട് ആ സമയമാകുമ്പോഴത്തേന് നമുക്ക് എന്നിട്ട് കുളിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യാം ഗൈസ്. അപ്പം ഇതാണ് എൻ്റെ ഫേസ് പാക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ തുടച്ചുകൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ചെന്ന് കുളിക്കാം. ഹെയർ കെയറും ഫേസ് കെയറും ഒക്കെ എല്ലാവരും ചോദിക്കുന്നു, സ്കിൻ കെയറും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇതെൻ്റെ ഒരു ചെറിയൊരു ഫേസ് പാക്കാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻ്റ് ഇട്ട് ബാക്കിയുള്ളവരും കൂടെ അറിയിക്കുക നല്ല റിസൾട്ട് ആണെന്നുണ്ടെങ്കിൽ. അപ്പം എല്ലാവരും കുറച്ചുകൂടെ വിശ്വസിക്കുമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സംഭവം ഞാൻ വൈപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. അതുപോലെ എൻ്റെ എല്ലാ ഷോർട്സിനും നല്ല സപ്പോർട്ട് തരുന്ന എല്ലാവർക്കും ഒത്തിരി thanks. കാര്യം കുറേ ഞാൻ നല്ല നല്ല കമൻസ് ഒക്കെ കാണുന്നുണ്ട്. ആ, ഒത്തിരി thanks. ഞാൻ എനിക്ക് ഭയങ്കര ആ, ഇതായിരുന്നു എങ്ങനെ കു- മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ആ, പേടിയുള്ള ഒരാളാണ്. അല്ല ആരെങ്കിലും എന്തെങ്കിലും പറയുമോ അങ്ങനെ ഇങ്ങനെയെന്ന്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കും, ഞാൻ ഈ ഹെയർ ഒന്നും മാറ്റിയിട്ടില്ലായിരുന്നു. എന്റെ ചെറുതായിട്ട് ഇവിടുത്തെ ഹെയറും വീട്ടിൽ ഇരിക്കുമല്ലേ, ഞാനിപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല. അപ്പം ഞാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്റെ ഹെയർ എനിക്ക് ഭയങ്കരമായിട്ട് ഈ അപ്പർ ലിപ്പും താഴെയും ഭയങ്കര ഹെയർ കൂടുതലാണ്. ഗ്രോത്ത് ഭയങ്കരമായിട്ട് ഹെയർ എനിക്ക് രണ്ട് ദിവസം കൂടുന്ന സമയത്ത് ഇങ്ങനെ കളയേണ്ടതായിട്ട് വരും. ആ, ഭയങ്കര ഹെയർ ഗ്രോത്ത്. അപ്പോൾ എല്ലാവരും പറയും എനിക്ക് പി സി ഒ ഡി ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ തൈറോയിഡ് ആയിരിക്കും. ഈ സാധനങ്ങളൊന്നുമില്ല, ഭയങ്കര പാരമ്പര്യമാണ്. പക്ഷെ അത് ഭയങ്കര പ്രശ്നമാണ്. ഫസ്റ്റ് ഒന്നും ഞാൻ കളയത്തില്ലായിരുന്നു. യദുകൃഷ്ണയ്ക്കും അതായിരുന്നു ഇഷ്ടം. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഈ സൊസൈറ്റിയിൽ എല്ലാവരും നമ്മളെ നോക്കുമ്പോൾ നമ്മളെക്കാട്ടും നന്നായിട്ട് നമ്മുടെ മീശയും താടിയായിരിക്കും നോക്കുന്നത്. അപ്പോൾ എനിക്കതൊരു ഇൻസെക്യൂരിറ്റി തോന്നിയിട്ട് ഞാൻ തന്നെ ഇങ്ങനെ ഷേവ് ചെയ്ത് ഷേവ് ചെയ്ത് റേസർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ കളയുന്നത്. അങ്ങനെയാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട് ഇപ്പം ഈ അപ്പർ ലിപ്പും ഇതും മാത്രം ലേസർ ചെയ്ത് കളഞ്ഞാലോ എന്നൊരു ഇതുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുപോലെ തന്നെ എന്റെ പല്ലി കമ്പി ഇട്ടാലോ എന്നൊരു ഇതിലിരിക്കുകയാണ് ഞാൻ. ആ, ഇടാമെന്നോ ഇടണ്ടെന്നോ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്നോട് പറയുക, ഷെയർ ചെയ്യുക. ഇപ്പം ഞാൻ കമ്പി ഇട്ടാലോ എന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ ഏഹ്, എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറേ പേര് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നല്ല രീതിയിലും പറയുന്നുണ്ട്, അല്ലാണ്ട് ആ, അല്ലാണ്ടേയും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനും ആലോചിച്ചു പല്ലി കമ്പി ഇടാം, എനിക്ക് ചെറിയൊരു പൊങ്ങലൊക്കെ ആയിട്ട്. ചിലർ പറയുന്നത് ഭംഗിയാണ്, ചിലർ പറയുന്നത് ചില എന്നെ അറിയ ഭയങ്കര നമ്മുടെ അടുത്ത് നിൽക്കുന്നവർക്ക് അത് ഇങ്ങനെ എന്ത് എന്നും കണ്ടിട്ട് അതൊരു പ്രശ്നമായിട്ട് തോന്നാത്തതുകൊണ്ടായിരിക്കും. യദുകൃഷ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കിങ്ങനെ എല്ലാവരും പറയുമ്പോൾ ഒരു ഇൻസെക്യൂരിറ്റി അതിലും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം നിങ്ങളും കൂടെ എന്നോടൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. വലിച്ചു ഞാൻ നീട്ടുന്നില്ല, ഇട്ടിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അപ്പം എന്തായാലും പറയട്ടോ, പല്ലി കമ്പിടണോ ഈ ലേസർ ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം. ഓക്കെ ഗൈസ്, സംഭവം ഞാനിത് തുടച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു സംഭവമാണ് കണ്ടത്. ഒരു ഒരു ഗ്ലോ ഫീൽ ചെയ്യുന്നില്ലേ? സംഭവം ഞാൻ തുടച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ കുളിച്ചിട്ടില്ല. തലയിൽ എണ്ണയൊക്കെ പുരട്ടിയേക്കാണ്, അതിന്റെ ഓയിൽ ഇറങ്ങിയിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടല്ല. അപ്പം എന്റെ ബിഗ് ബോസിന് സമയമായി, ഞാനതിന് പോവാണ്. എന്റെ കൂട്ടുകാർ വിളിച്ചോണ്ട് കുറച്ച് നേരം താമസിച്ചിട്ടാണ് ഞാൻ തുടച്ച് കളഞ്ഞത്. പതിനഞ്ച് മിനിറ്റൊന്നും അല്ല, അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം അത്രയും ഡ്രൈ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോ വിചാരിക്കുന്നു. Okay, bye, Tata.